നമസ്കാരം. അഹമ്മദാബാദിൽ വിമാനാപകടം നടന്ന സ്ഥലം കേന്ദ്ര വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു സന്ദർശിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപകട സ്ഥലം അദ്ദേഹം ചുറ്റി നടന്ന് കാണുകയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര സർക്കാരിലെ പല മന്ത്രിമാരും ഗുജറാത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരോട് എത്തിയതിന് ശേഷം ഇനി ബാക്കിയുള്ള കാര്യങ്ങളുടെയൊക്കെ തന്നെ മുഖ്യ ഏകോപന ചുമതല ഏറ്റെടുക്കും എന്നാണ് കരുതപ്പെടുന്നത്. വിമാനാപകടത്തിൽ മരിച്ചവരുടെയൊക്കെ തന്നെ മൃതദേഹങ്ങൾ ഇനി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് തിരിച്ചറിയൽ നടത്തേണ്ടതുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇനിയും അവശേഷിക്കുകയാണ്. ഇത്തരം സാങ്കേതികമായ കാര്യങ്ങളൊക്കെ തന്നെ പരിഹരിച്ചതിന് ശേഷമായിരിക്കും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. അപ്പോൾ പല മൃതദേഹങ്ങളും ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇവരുടെ മറ്റ് രേഖകളും ശാസ്ത്രീയ പരിശോധനയൊക്കെ നടത്തിയായിരിക്കാം ഒരുപക്ഷെ ഈ മരിച്ചവരെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനി തിരിച്ചറിയേണ്ടത്. മരിച്ചവരുടെ അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്നോ നാളെയോ തന്നെ അഹമ്മദാബാദിലെത്താൻ സാധ്യതയുണ്ട്. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിന് അവരുടെ സഹായവും സർക്കാർ തേടിയേക്കും. എന്തായാലും കേന്ദ്ര സർക്കാരും ഗുജറാത്ത് സർക്കാരുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ സുദീർഘമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും അവർ വളരെ കൃത്യമായ ഏകോപനത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിമാനാപകടത്തിൽ മരിച്ച ആളുകളെ കൂടാതെ അടുത്തുള്ള BJ medical college ഹോസ്റ്റലിലെ 5 വിദ്യാർത്ഥികൾ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അപകടത്തെ കൂടുതൽ ദുഃഖകരമാക്കുന്നത്. BJ medical കോളേജിൻ്റെ ഹോസ്റ്റൽ മന്ദിരത്തിലേക്കാണ് ഈ വിമാനം ഇടിച്ചു കയറിയത് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഈ 5 വിദ്യാർത്ഥികൾ മരിച്ചത്. എന്നാൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. വിമാനാപകടം ഉണ്ടായിരുന്ന തൊട്ട് പിന്നാലെ തന്നെ ഈ കോളേജ് ഹോസ്റ്റലിലും സന്നദ്ധ പ്രവർത്തകരെത്തി അവിടെ കുടുങ്ങിപ്പോയവരെ രക്ഷിക്കാനും പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാനുമൊക്കെ തന്നെ മുൻകൈ എടുത്തിരുന്നു.